എല്ലാവർക്കും ഇവിടെ വരികയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you so much.
എല്ലാവരും വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോ. Bye, good night. Trivandrum. അപ്പോ ഇപ്പൊ പറഞ്ഞുതരാം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നാളെ മുതലാണ് എന്റെ ഇനാഗ്രേഷനും പ്രോഗ്രാമും സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളെ കോഴിക്കോടാണ് എന്റെ ഫസ്റ്റ് ഇനാഗ്രേഷൻ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും എപ്പോഴും വേണം. ഹായ്, എല്ലാവരും അറിയാം. അപ്പൊ എല്ലാവരും അന്വേഷണം പറഞ്ഞേക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ വന്ന എല്ലായിടത്തും ഒത്തിരി സ്നേഹവും. ഉമ്മാ. ഉമ്മാ. ഉമ്മാ.
നീ ചേർപ്പുള്ളി പറഞ്ഞോ?
ഹലോ, ഇല്ല, പോവാ പോവാ പോവാ.
ചേർപ്പുള്ളി പറഞ്ഞു. അയ്യോ, ഫോട്ടോ എടുക്കാം.
എവരെ ഫോൺ, എവരെ ഫോൺ. പറയട്ടെ, ഇവരെല്ലാം എന്റെ സ്വന്തം ആൾക്കാരാട്ടോ. എന്റെ മാമനാണ്, എന്റെ ചേട്ടനാണ്, എല്ലാവരും സ്വന്തം ആൾക്കാരാണ്. ദേ എന്റെ അപ്പച്ചിയുടെ ഹസ്ബൻഡാണ് ഇത്ര സമയം ഇവിടെ ആങ്കർ ആയിക്കൊണ്ടിരുന്നത്. ആ എന്റെ കുടുംബക്കാർ മൊത്തം ഉണ്ടല്ലോ ഇവിടെ. Okay, thank you.
ഒരുപാട് സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ് അനുമോൾ ഇതിൽ വിൻ ചെയ്തതിൽ. ഒപ്പം നിങ്ങൾ നാട്ടുകാരെല്ലാവരും കണ്ടതിൽ സന്തോഷം. ഞങ്ങൾ എല്ലാവരുടെയും സ്നേഹം അറിയിക്കുന്നു. ഇവിടെ വന്ന എല്ലാവർക്കും, ഇവിടെ വരികയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you so much.
എനിക്ക് തോന്നുന്നു അനുമോളുടെ കപ്പ് കാണാൻ ഇനിയും ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. അനു കൊടുത്തല്ലോ.
അടുത്ത ആതിര വരൂ. സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് വരൂ. ഓക്കെ, ആദ്യം ഞാൻ സംസാരിക്കൂ, നിങ്ങൾ സംസാരിക്കും.